വയോജന സംഗമം ചെറുപുഴ എ കെ ഓഡിറ്റോറിയത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജന സംഗമം ചെറുപുഴ എ കെ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാൻഡി കലാധരൻ സ്വാഗതം പറഞ്ഞു.
കുളിർമയേകുന്ന ഒരു സന്തോഷകരമായ ദിനമാണിന്ന്. കുട്ടികളെല്ലാവരും വിദേശത്ത് പഠിക്കുന്നവരുണ്ട്, ജോലി തേടി പോയവരുണ്ട്. ഈ ഘട്ട ഈ സമയങ്ങളിൽ നിങ്ങളുടെ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി വിവിധ കലാപരിപാടികൾ നിങ്ങൾ അവതരിപ്പിക്കുകയും ഞങ്ങളുടെ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി ഞങ്ങളിത് ആസ്വദിക്കുകയും ചെയ്യാനാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ശ്രീമതി റെജി പുളിക്കൻ അവരുടെ ഒത്തിരി സ്നേഹത്തോടെ ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഇങ്ങോട്ട് ഒത്തുചേരുവാനെത്തിടും നമ്മുടെ അച്ഛനമ്മമാർക്കേകുന്നു സ്വാഗതം, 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 സ്വാഗതം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങളുടെ സംഗമം എന്നൊരു പദ്ധതി വയ്ക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലുള്ള പ്രായമായവർക്ക് ഒത്തുചേരുന്നതിനും അവരുടെ ഉള്ളിലുള്ള കലകളും അവരുടെ വാസനകളും ഒക്കെ പുറത്ത് പ്രകടിപ്പിക്കുന്നതിനുമുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മൾ കഴിഞ്ഞ വർഷവും വളരെ ഭംഗിയായ രീതിയിൽ ഈ കലോത്സവം നടത്തുകയുണ്ടായി.
Panchayat president K F Alexander ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വയസ്സ് എന്ന് പറയുന്നത് അക്കങ്ങൾ എന്നുള്ള നിലയിൽ മാത്രമാണ് കാണാനാണ് എനിക്കിഷ്ടം. ഞാനിപ്പോൾ പറഞ്ഞത് ഇനി വരുന്ന നിമിഷങ്ങളിൽ ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം പ്രായമായവർ എന്ന് പറയുന്ന ആളുകൾ യുവത്വത്തെ വെല്ലുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് ഇപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയൊക്കെ വളരെ പ്രചാരത്തിലായ അവസരത്തിൽ കാണുന്നുണ്ട്. യൂട്യൂബിലും ഫേസ്ബുക്കിലും റീലുകളും മറ്റുമായിട്ട് ഒരുപാട് പ്രായമായ ആളുകൾ മനോഹരമായ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം മനോഹരമായ നിരവധി കലാപരിപാടികൾ ഇപ്പം തന്നെ രജിസ്ട്രേഷൻ സമയത്ത് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അംഗൻവാടി ടീച്ചർമാർ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഏത് പരിപാടിയാണ് അവതരിപ്പിക്കുന്നതെന്ന്. അപ്പോൾ തന്നെ ഒരുപാട് പേരുടെ രജിസ്ട്രേഷൻ വന്നു കഴിഞ്ഞു. ഇനി അതിന് പുറമെ പേരപ്പം കൊടുക്കാത്ത ആളുകളാണെങ്കിലും ഇവിടെ നമ്മുടെ സുഹൃത്തുക്കൾ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത് കാണുമ്പോൾ എനിക്കും അവതരിപ്പിക്കണമെന്ന് തോന്നാനും കൂടുതൽ കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെടാനും സാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
I C D S supervisor Geetha Babu നന്ദി പറഞ്ഞു. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.